ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് കൂർക്ക മെഴുക്കുവരട്ടി അല്ലെങ്കിൽ കൂർക്ക കുത്തിക്കാച്ചിയത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്നാണ് ഇന്ന് കാണിക്കുന്നത്. തൃശ്ശൂർ പോയി വന്നപ്പോൾ കുറച്ച് കൂർക്ക വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മൾ ഉച്ചയ്ക്ക് കറിയാക്കുന്നത്. കൂർക്ക നന്നാക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഞാൻ നന്നാക്കുന്നത് ഒരു സഞ്ചി, ഒരു തുണിസഞ്ചി, വീട്ടിൽ സാധനങ്ങളൊക്കെ മേടിക്കാൻ കിട്ടുന്ന തുണിസഞ്ചി ഉണ്ടല്ലോ, അതിലിട്ടിട്ട് ഒന്ന് തല്ലിയെടുത്തു കേട്ടോ. താഴെ തറയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തു. അങ്ങനെ അടിച്ചെടുത്തപ്പോഴതാ അതൊന്ന് കഴുകി കഴിഞ്ഞപ്പം ഈ ഒരു പരുവത്തിൽ കിട്ടി കേട്ടോ. ഇനി ഇത് നമുക്കൊരു കത്തി വെച്ചിട്ട് ചുരണ്ടി വൃത്തിയാക്കാം കേട്ടോ. എന്നിട്ട് ഈ വെള്ളത്തിലേക്ക് ഇടാം. വെള്ളത്തിലേക്ക് ഇട്ടില്ലെങ്കിൽ കറ പിടിക്കും. അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. കൂർക്ക നന്നാക്കുമ്പം കയ്യിലൊക്കെ കറയാവും. ആ ഒരു കാര്യം കൊണ്ട് എനിക്ക് കൂർക്ക നന്നാക്കാൻ ഇത്തിരി മടിയാണ് കേട്ടോ. വീട്ടിലെ അമ്മയ്ക്കാണെങ്കിൽ തലേ ദിവസം ഇതിനെ കഴുകി വൃത്തിയാക്കി നുറുക്കി വെക്കും. അപ്പോൾ രാവിലെ ഉണ്ടാക്കാൻ എളുപ്പമാണല്ലോ. എനിക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൈ കേടാവുമല്ലോ എന്നുള്ള ഇതിലൊക്കെ എനിക്ക് കൂർക്ക നന്നാക്കാൻ കുറച്ച് മടിയാണ്. എന്നാലിവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അത് ഉണ്ടാക്കാൻ ഇഷ്ടമാണ്, എങ്കിൽ കുറച്ച് മടിയുണ്ട്. എന്നുവെച്ചാൽ അനന്തൂനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കൂർക്ക കേട്ടോ. കൂർക്കയും കൂർക്കയുടെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവ ഇവിടെയൊക്കെ ഭയങ്കര റേറ്റാണ്. അപ്പം വീട്ടിൽ പോയപ്പം അവിടെ ഇത്രയ്ക്ക് ഇവിടുത്തെ അത്ര റേറ്റില്ല. അതുകൊണ്ട് അവിടെ പോയപ്പം ഇത്തിരി ഒരു കിലോ മേടിച്ചുള്ളൂ. ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ എനിക്ക് വലുത് നോക്കി തായോ ചേട്ടാ എന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ എനിക്ക് വലിയ കൂർക്ക നോക്കി എടുത്ത് തന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് ക്ലീൻ ചെയ്യാൻ ഈസി ആയിരുന്നു, നുറുക്കി വെള്ളത്തിലേക്ക് ഇടാനൊക്കെ എനിക്ക് ഈസി ആയിരുന്നു കേട്ടോ. അങ്ങനെ കൂർക്ക വളരെ വിജയകരമായി ഞാൻ എല്ലാം എന്താ നുറുക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു കുക്കറിലിട്ടിട്ട് ഒരു വിസിലടുപ്പിക്കും കേട്ടോ. ഇത്തിരി മഞ്ഞളും ഉപ്പും ഒക്കെ ചേർത്തിട്ട് ഒരു വിസിലടിക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. കുക്കറിൽ വെക്കുന്നതാണ് എനിക്ക് ഈസി. അപ്പോൾ ഈ കൂർക്കയെ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു വിസിൽ കേട്ടോ. ഞാൻ കൂർക്ക കിട്ടുമ്പോൾ ചാളയുടെ കൂടെ വെക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്താ, കൂർക്ക കിട്ടിയ ടൈമിൽ എനിക്ക് ചാള കിട്ടിയിട്ടില്ലായിരുന്നു. ചാള കിട്ടിയ ടൈമിൽ കൂർക്ക ഉണ്ടായിരുന്നുമില്ല. കൂർക്ക അപ്പോഴത്തേക്കും ഞാൻ മെഴുക്കുവരട്ടി ഉണ്ടാക്കി കഴിയുകയും ചെയ്തായിരുന്നു. ഇനിയിപ്പോൾ പിന്നെ എപ്പോഴെങ്കിലും ചാള കിട്ടുമ്പോൾ കൂർക്ക ഇട്ട് വെക്കണം. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂർക്കയും ചാളയും കൂടെ കേട്ടോ. ഞാൻ കൊള്ളി ഇട്ടിട്ട് വെക്കാറുണ്ട്. പക്ഷെ കൂർക്ക അങ്ങനെ എപ്പോഴും കിട്ടാറില്ലല്ലോ. നാട്ടിൽ വീട്ടിലൊക്കെ ആണെങ്കിൽ, തൃശ്ശൂരാണെങ്കിൽ ഇടയ്ക്ക് ഇടയ്ക്ക് ഈ കൂർക്കയുടെ സീസൺ ആണെങ്കിൽ വീട്ടിൽ എന്നും കൂർക്ക തന്നെയായിരിക്കും. പിന്നെ അവിടെ മാമയുടെ വീട്ടിൽ നിന്നൊക്കെ അവിടെയൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ വാങ്ങിക്കൊണ്ട് വരും. വാങ്ങിക്കൊണ്ട് വരുമ്പോൾ അവിടെയൊക്കെ കിലോയ്ക്ക് ഇരുപത് നാൽപ്പത് ആ രൂപയ്ക്കൊക്കെ കിട്ടും കേട്ടോ. അപ്പം അവിടെ നിന്ന് നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് കിലോ പതിനഞ്ച് കിലോ ഒക്കെയാണ് വീട്ടിലോട്ട് വാങ്ങിക്കൊണ്ട് വരാം. അങ്ങനെ ദിവസം കൂർക്കയായിരിക്കും. എത്ര കൂർ എന്നും കൂർക്കയായിരുന്നാലും ഒരു മടുപ്പുമില്ല കേട്ടോ. കൂർക്കയും കൂർക്കയുടെ ചാറും മെഴുക്കുവരട്ടിയാണ് കൂടുതലുണ്ടാക്കുക, കുത്തിക്കാച്ചും. അപ്പോൾ അതും കൂർക്കയുടെ ചാറും ഉണ്ടെങ്കിൽ അത് മതി എല്ലാവർക്കും.
ഞാൻ വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇവിടെ കൂർക്കയുടെ വെള്ളം അത് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്തിരി വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ടാണ് വേവിക്കണത് കേട്ടോ. ഇനി ഒരു വിസിൽ നമ്മുടെ കൂർക്ക വെന്ത് കിട്ടും. ഇതിലേക്ക് ഞാൻ ഒരു സവോളയും വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് അരിഞ്ഞിട്ട് മിക്സിയിൽ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മറ്റേ നമ്മുടെ അമ്മിക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിലൊന്ന് ചതച്ചെടുത്താൽ മതി. ഇപ്പോൾ അതെൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട്. ചമ്മന്തി പോലെ ആവരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാനേ പാടുള്ളൂ. കൂർക്ക വെന്തിട്ടുണ്ട്. ഒരു പാൻ വെച്ച് കൊടുത്തു. അതൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച സാധനങ്ങളുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക. ഉള്ളിയും വെളുത്തുള്ളിയും. വെളുത്തുള്ളി ആണെങ്കിൽ ആ ഒരു മണമുള്ളൂ കേട്ടോ. വെളുത്തുള്ളിയാണ് ടേസ്റ്റ്. വെളുത്തുള്ളി മിസ് ചെയ്യരുത്. ഉള്ളിയും നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ആ ഒരു സമയത്ത് തന്നെ ഞാൻ വറ്റൽമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ മൂത്ത് കിട്ടില്ല. അല്ലെങ്കിൽ ഉള്ളി മാത്രം മൂക്കും, മുളക് മൂക്കില്ല. അപ്പോൾ ആ ഒരു ടേസ്റ്റ് വരില്ല. കറക്റ്റ് ആ മുളകും മൂക്കണം, ഉള്ളിയും വെളുത്തുള്ളിയും മൂക്കണം. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ കറിവേപ്പിലയും വേണം. ഇത് മസ്റ്റാണ്. ഇത് ഈ പറയുന്ന സാധനങ്ങളൊക്കെ മസ്റ്റാണ്. എന്നാലാണ് നമ്മുടെ കൂർക്കയുടെ ആ കുത്തിക്കാച്ചൽ കുത്തിക്കാച്ചിയാലുള്ള ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. എൻ്റെ കയ്യിലുള്ളത് കാശ്മീരി മുളകായതുകൊണ്ട് തീരെ എരിവില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ വാരി വലിച്ചിട്ട് മുളക് ഇട്ടത് കേട്ടോ. എന്നാലേ എരിവുള്ളത് എരിവുണ്ടാവുള്ളൂ. ഒരു അത്യാവശ്യം എരിവ് വേണമല്ലോ, എന്നാലാണ് ഇതിന് ടേസ്റ്റും ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വറ്റൽമുളക് ആഡ് ചെയ്തത്. പിന്നെ ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വറ്റൽമുളക് നിങ്ങൾ എരിവിനനുസരിച്ച്, എരിവുള്ള മുളകാണെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഞാനിതിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു മനസ്സിൽ. പക്ഷേ വീഡിയോ എടുത്തൊക്കെ വന്നപ്പോൾ ഞാൻ ആ മുളക് പൊടി ചേർക്കാനായിട്ട് മറന്നുപോയി. എന്നാലും ടേസ്റ്റിനൊന്നും കുറവില്ല കേട്ടോ. അപ്പോൾ ഞാനിത്തിരി കൂടുതൽ ഉള്ളിയും മുളകും പിന്നെ വെളുത്തുള്ളിയൊക്കെ എടുത്തത് ഇതിൽ നിന്ന് കുറച്ച് ഞാൻ കൂർക്കേൻ്റെ വെള്ളത്തിലേക്കും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ വെള്ളം ഇവിടെ മസ്റ്റാണ്, ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിന്ന് ഉച്ചയ്ക്ക് ഈ ഒരു കൂർക്ക മെഴുക്കുവരട്ടിയും പിന്നെ ഈ ഒരു കൂർക്കയുടെ വെള്ളവും ഇത് മാത്രമേ ഉള്ളൂ എനിക്കിന്ന് ഉച്ചയ്ക്ക് ലഞ്ചിന് കറി കേട്ടോ. കൂടുതൽ കറിയൊന്നും ഇവിടെ ഉണ്ടാക്കാറില്ല. അങ്ങനെ കുക്കർ ഞാൻ തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് കൂർക്ക വെന്തോന്ന് നോക്കാം കേട്ടോ. കൂർക്ക വെന്തോന്ന് നോക്കിയപ്പം എന്താ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നന്നായി ഉടഞ്ഞു പോകാനും പാടില്ല, പക്ഷെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കൂർക്ക ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂർക്ക വേവിച്ചതിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വളരെ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് വേണം ഉപ്പൊക്കെ ഇടാൻ കേട്ടോ, അല്ലെങ്കിൽ ആകെ കൊളാവും.
കൂർക്കയുടെ വെള്ളം ഒരു തരി പോലും കളയാൻ എനിക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാനതാ ഇതൊരു ഈ ഒരു സ്റ്റൈനറിലേക്ക് കൂർക്ക തട്ടുന്നുണ്ട്. അപ്പോൾ അടിയിലേക്ക് വെള്ളം കിട്ടുമല്ലോ. എന്നിട്ട് ആ കൂർക്ക നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളിയും മുളകൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ വേണം കൂർക്ക ഇതിലേക്ക് ആഡ് ചെയ്യാൻ കേട്ടോ. ഈ മൂപ്പിച്ച ഉള്ളി മുളകുന്ന് കുറച്ച് എടുത്തിട്ട് നമുക്ക് ഈ കൂർക്കയുടെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നാലേ ഈ കൂർക്കയുടെ വെള്ളത്തിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി കൂർക്കയാണ് ഇതിലേക്ക് ഇടുന്നത് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് നേരം കൂടെ വേണമെങ്കിൽ ചൂ ചൂടിൽ വെക്കാം. ഞാനിപ്പോൾ കുറച്ച് നേരം കൂടെ ഞാനൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ട് തീ ഓഫ് ചെയ്യുന്നില്ല. ഒരു രണ്ട് മിനിറ്റോളം ഞാനിങ്ങനെ ഇളക്കി കൊടുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ കൂർക്ക ഉപ്പേരി അല്ലെങ്കിൽ കൂർക്ക മെഴുക്ക് പുരട്ടി, കൂർക്ക കുത്തിക്കാച്ചിയത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ കൂർക്കയുടെ വെള്ളം അത് ഭയങ്കര ടേസ്റ്റാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും ഇഷ്ടമാണോ എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. കൂർക്ക മെഴുക്ക് പുരട്ടി ഇഷ്ടമാണോ, കൂർക്കയുടെ വെള്ളം ഇഷ്ടമാണോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ കൂർക്ക വേവിച്ച വെള്ളം, ഇതിൽ ആ ഉള്ളിയും മുളകും കൂടെ ഇട്ടപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇത് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. ഇനിയും ഒരുപാട് തൃശ്ശൂർ കറികളൊക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.